കബഡി മത്സരത്തിൽ മേധാവിത്വമുള്ള പഴഞ്ഞി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ ഗതിവേഗം നിലനിർത്താൻ സുമനസ്സുകളുടെ പിന്തുണ കൂടി വേണം. ദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുള്ള വിദ്യാർത്ഥികൾക്ക് കായികരംഗത്ത് കുതിപ്പ് നടത്തണമെങ്കിൽ സംഘടനകളുടെയോ വ്യക്തികളുടെയോ നിർലോഭമായ പിന്തുണ വേണം. കഠിന വ്യായാമം ആവശ്യമുള്ള കബഡി പരിശീലനത്തിന് പോഷകാഹാരം ലഭിക്കാതെ വലയുകയാണ് പഴഞ്ഞി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ എന്നാണ് പരിശീലകർ പറയുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള നാൽപ്പതോളം വിദ്യാർത്ഥിനികളാണ് നിലവിൽ പരിശീലന ക്യാമ്പിൽ കഴിയുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥിനികളുള്ള ഏക കബഡി പരിശീലന കേന്ദ്രം കൂടിയാണ് പഴഞ്ഞി സ്കൂൾ.
ഞങ്ങളിവിടെ നാൽപ്പതോളം പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്രാവശ്യം സ്റ്റേറ്റ് വിൻ ചെയ്തത് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയാണ്. അതിൽ ഞാനും അംഗമായിരുന്നു. പതിനാല് ജില്ലകളിൽ നിന്നും മികച്ച പ്ലെയറായിട്ട് എന്നെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് കേരള ടീമിലേക്കും പോയി. അത്യാവശ്യം വർക്കൗട്ട്, കബഡിയുടെ ഭാഗമായിട്ട് അത്യാവശ്യം വർക്കൗട്ട്, ഫിറ്റ്നസിൻ്റെ വർക്കൗട്ട് എല്ലാം ചെയ്യുന്നു.
നമ്മളിങ്ങനെ കളിച്ചിട്ട് ജില്ലയ്ക്കൊക്കെ വേണ്ടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള പ്രോട്ടീൻസൊന്നും കിട്ടുന്നില്ല. ഫുഡ് ഐറ്റംസ് ഭയങ്കര കുറവാണ്.
ഹെവി വർക്കൗട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ, പോഷകാഹാരങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾക്ക് ഇഞ്ചുറി ഒക്കെ വരുന്നുണ്ട്.
ഇക്കഴിഞ്ഞ നവംബർ മാസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന കായികമേളയിൽ തൃശൂർ ജില്ലയ്ക്ക് ഗോൾഡ് മെഡൽ നേടിക്കൊടുക്കാൻ ഈ കബഡി താരങ്ങൾക്ക് സാധിച്ചു. സംസ്ഥാന, ദേശീയ, ജില്ലാ താരങ്ങൾ ഉൾപ്പെടുന്ന ഈ വിദ്യാർത്ഥിനികൾക്ക് കായികാധ്യാപകരായ സുജേഷിന്റെയും കോച്ച് ലിജോയുടെയും നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. മികച്ച കായിക പ്രതിഭയുള്ള കുട്ടികൾ ക്യാമ്പിൽ ഉണ്ടെന്നും പല കുട്ടികളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിൽ നിന്നുമാണ് വരുന്നതെന്നും സ്വന്തമായി വീടുപോലും ഇല്ലാത്ത കുട്ടികൾ പരിശീലനത്തിലുണ്ടെന്നും കുട്ടികൾക്കാവശ്യമായ പോഷകാഹാരം ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നും കായിക അധ്യാപകർ കൂട്ടിച്ചേർത്തു.
മികച്ച രീതിയിൽ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന മാക്സിമം നല്ല രീതിയിൽ തന്നെ രാവിലെയും വൈകുന്നേരവും അവർക്ക് വർക്കൗട്ടുകൾ കൊടുക്കുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളമാണ് രാവിലത്തെ സെഷനും അതുപോലെ തന്നെ വൈകുന്നേരത്തെ സെഷനും ഉണ്ടാവുക. മികച്ച ഒരു ട്രെയിനിങ്ങാണ് അവർക്ക് കൊടുക്കുന്നത്. അതിനുവേണ്ടി സേവനം ചെയ്തുകൊണ്ട് നമ്മുടെ ലിജോസി ജോർജ് എന്ന് പറയുന്ന കോച്ചാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. ഈ വരുന്ന കുട്ടികൾ ഭൂരിഭാഗം പാവപ്പെട്ട വീടുകളിൽ നിന്നാണ്. അവർക്ക് ഈ ട്രെയിനിങ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, മികച്ച കായിക ശേഷി ആവശ്യമുള്ള ഒരു ഗെയിമാണ് കബഡി. പിന്നെ ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ നാട്ടുകാർ ചെയ്തു തരുന്നുണ്ട്. അതിന് എപ്പോഴും ഒരേ ആളുകളെ സമീപിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അപ്പം ഇനിയും സേവനം ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ പോഷക സമൃദ്ധമായ എന്തെങ്കിലും ഒരു ഫുഡുകളൊക്കെ സ്പോൺസർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിയ ഒരു ഉപകാരമായിരുന്നു.
നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് പരിശീലനത്തിനുള്ള മാറ്റ് ലഭിച്ചത്. ദേശീയ നിലവാരത്തിലേക്ക് ഉയർന്നുവരാൻ സാധ്യതയുള്ള കുട്ടികൾ സ്കൂളിൽ ഉണ്ട്. വ്യായാമത്തോടൊപ്പം പോഷകാഹാരമുള്ള മികച്ച ഭക്ഷണം കൂടി നൽകിയാൽ നാടിന് അഭിമാനമായി സ്കൂൾ മാറും. അതിനുവേണ്ടി സാമൂഹിക പ്രതിബദ്ധതയുള്ളവർ മുന്നോട്ടു വരണമെന്ന് പരിശീലകർ അഭ്യർത്ഥിച്ചു.